2023-ലെ സാഹിത്യത്തിനുള്ള സരസ്വതി സമ്മാൻ കവി പ്രഭാവർമ്മയ്ക്ക്. രൗദ്രസാത്വികം എന്ന കാവ്യസമാഹാരത്തിനാണ് പുരസ്കാരം. 15 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. അപ്പം 12 വർഷത്തിന് ശേഷമാണ് മലയാളത്തിലേക്ക് എത്തുന്നത് സരസ്വതി സമ്മാൻ. അറിയാലോ, KK Birla ഫൗണ്ടേഷനാണ് സരസ്വതി സമ്മാൻ ഏർപ്പെടുത്തുന്നത്. 2023-ലെ സാഹിത്യത്തിനുള്ള സരസ്വതി സമ്മാൻ കവി പ്രഭാവർമ്മയ്ക്ക് രൗദ്രസാത്വികം എന്ന കാവ്യസമാഹാരത്തിനാണ് പുരസ്കാരം. സരസ്വതി സമ്മാനം ലഭിക്കുന്നത് 15 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും, ഇതാണ് പുരസ്കാരം. 15 ലക്ഷം രൂപ, പ്രശസ്തി പത്രം, ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. അടുത്തത് ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് സീസണിലെ ക്രിക്കറ്റിൻ്റെ രണ്ടാം സീസണിലെ കിരീടം ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന്. ഫൈനലിൽ ആരെ തോൽപ്പിച്ച? ഡൽഹി ക്യാപിറ്റൽസിനെയാണ് പരാജയപ്പെടുത്തിയത്. വനിതാ പ്രീമിയർ ലീഗാണ്, വുമൻ IPL ആണ്. മെൻ IPLന് നമ്മുടെ ബാംഗ്ലൂരിന് ഇതുവരെയായിട്ട് കപ്പില്ല. ആ ഒരു പേര് ദോഷം വനിതകൾ തീർത്തു കൊടുത്തു. ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് അതിൻ്റെ രണ്ടാമത്തെ എഡിഷനിൽ തന്നെ എടുത്തു. ആദ്യത്തെ ജേതാക്കളാരാ? മുംബൈ ഇന്ത്യൻസാണ്. അപ്പോൾ ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് രണ്ടാം സീസണിലെ കിരീടം ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന്. ഫൈനൽ ഡൽഹി ക്യാപിറ്റൽസിനെയാണ് പരാജയപ്പെടുത്തിയത്. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം എഴുത്തുകാരൻ സക്കറിയയ്ക്ക്. 3 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം എഴുത്തുകാരൻ സക്കറിയയ്ക്ക്. എന്തൊക്കെയാണ് അതിൻ്റെ പുരസ്കാരം? 3 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ IV Das പുരസ്കാരത്തിന് M മുകുന്ദനും PN Panicker പുരസ്കാരത്തിന് ഇയ്യങ്കോട് ശ്രീധരനും അർഹരായി. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ IV Das പുരസ്കാരത്തിന് M മുകുന്ദനും PN Panicker പുരസ്കാരത്തിന് ഇയ്യങ്കോട് ശ്രീധരനും അർഹരായി. നമുക്ക് ഒന്നും കൂടെ വായിക്കാം. 2023-ലെ സാഹിത്യത്തിനുള്ള സരസ്വതി സമ്മാൻ കവി പ്രഭാവർമ്മയ്ക്ക്. രൗദ്രസാത്വികം എന്ന കാവ്യസമാഹാരത്തിനാണ് പുരസ്കാരം. 15 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് രണ്ടാം സീസണിലെ കിരീടം ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന്. ഫൈനലിൽ ഡൽഹി ക്യാപിറ്റൽസിനെയാണ് പരാജയപ്പെടുത്തിയത്. മുംബൈ ഇന്ത്യൻസിനാണ് ആദ്യ കിരീടം കിട്ടിയത്. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം എഴുത്തുകാരൻ സക്കറിയയ്ക്ക്. 3 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം.
Kerala state library council ഏർപ്പെടുത്തിയ IV Das പുരസ്കാരത്തിന് എം മുകുന്ദനും PN Panicker പുരസ്കാരത്തിന് ഇയ്യങ്കോട് ശ്രീധരനും അർഹരായി. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ IV Das പുരസ്കാരത്തിന് എം മുകുന്ദനും PN Panicker പുരസ്കാരത്തിന് ഇയ്യങ്കോട് ശ്രീധരനും അർഹരായി. അടുത്ത കറണ്ട് അഫയേഴ്സിലേക്ക് വരാം നമുക്ക്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് Life My Story Through History. എന്താ പിക്ചറൊക്കെയുണ്ട്. പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് Life My Story Through History. ലോകത്തെ ഏറ്റവും പഴക്കമുള്ളതും വൈവിധ്യമാർന്നതുമായ അന്താരാഷ്ട്ര പാചക കലാ മത്സരമായ പാചക ഒളിമ്പിക്സ് 2024-ൽ ഒരു സ്വർണവും 2 വെള്ളിയും നേടി മലയാളി ഷെഫ് ശ്രേയ അനീഷ്. അപ്പം പാചക ഒളിമ്പിക്സ് 2024-ൽ മലയാളിയായ ഷെഫ് ശ്രേയ അനീഷ് ഒരു സ്വർണവും 2 വെള്ളിയും നേടി. ലോകത്തെ ഏറ്റവും പഴക്കമുള്ളതും വൈവിധ്യമാർന്നതുമായ അന്താരാഷ്ട്ര പാചകകലാ മത്സരത്തിൽ ഒരു സ്വർണം നേടിയ മലയാളി ഷെഫ് ആരാണെന്ന് ചോദിച്ചാൽ ശ്രേയ അനീഷ്. ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ പോയിന്റ് നീമോയിൽ എത്തുന്ന ആദ്യ സഞ്ചാരിയായി ബ്രിട്ടീഷ് സഞ്ചാരിയും വ്യവസായിയുമായ ക്രിസ് ബ്രൗൺ. ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ പോയിന്റ് നീമോയിലെത്തുന്ന ആദ്യ സഞ്ചാരിയായി ബ്രിട്ടീഷ് സഞ്ചാരിയും വ്യവസായിയുമായ ക്രിസ് ബ്രൗൺ. ഈ മൂന്ന് നമുക്കിപ്പോൾ ഒന്നും കൂടെ നോക്കാം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് Life My Story Through History. ലോകത്തെ ഏറ്റവും പഴക്കമുള്ളതും വൈവിധ്യമാർന്നതുമായ അന്താരാഷ്ട്ര പാചകകലാ മത്സരമായ പാചക ഒളിമ്പിക്സ് 2024-ൽ ഒരു സ്വർണവും 2 വെള്ളിയും നേടി മലയാളി ഷെഫ് ശ്രേയ അനീഷ്. ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ പോയിന്റ് നീമോയിലെത്തുന്ന ആദ്യ സഞ്ചാരിയായി ബ്രിട്ടീഷ് സഞ്ചാരിയും വ്യവസായിയുമായ ക്രിസ് ബ്രൗൺ. ഇനി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനം തേജസ് മാർക്ക് 1A വിജയകരമായി പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കി. അപ്പം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനം, അതായിരിക്കും ചോദ്യം വരുന്നത്. Tejas Mark 1A, Tejas Mark 1A. കുറ്റകൃത്യങ്ങൾക്ക് ശേഷം രാജ്യം വിടുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന സംവിധാനമാണ് National Automated Finger Print Identification System, NAFIS.
NAFIS, NAFIS, National Automated Fingerprint Identification System. കുറ്റകൃത്യങ്ങൾക്ക് ശേഷം രാജ്യം വിടുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന സംവിധാനമാണ് NAFIS, National Automated Fingerprint Identification System. National Automated Fingerprint Identification System. Hindustan Aeronautics Limited തദ്ദേശീയമായി നിയമിച്ച യുദ്ധവിമാനം തേജസ് മാർക്ക് 1A വിജയകരമായി പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കി. നമ്മൾ ആദ്യം ഒരു സരസ്വതി സമ്മാൻ പഠിച്ചില്ലായിരുന്നു? അത് നമുക്കൊന്ന് ഒരു ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ നോക്കാം. ഭരണഘടനയുടെ 8-ാം ഷെഡ്യൂളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള 22 ഭാഷകളിൽ നിന്നുള്ള ഏറ്റവും മികച്ച സാഹിത്യകൃതികൾക്കാണ് സരസ്വതി സമ്മാൻ പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. KK Birla ഫൗണ്ടേഷനാണ് പുരസ്കാരം നൽകുന്നത്. ഇന്ത്യൻ സാഹിത്യ രംഗത്തെ പരമോന്നത പുരസ്കാരങ്ങളിൽ ഒന്നാണിത്. 1991 മുതൽ ഈ സമ്മാനം നൽകി വരുന്നുണ്ട്. ഇതുവരെ 32 പേർക്ക് പുരസ്കാരം വിതരണം ചെയ്തിട്ടുണ്ട്. ഹിന്ദി കവി ഹരിവംശ് റായ് ബച്ചൻ 1991 ആദ്യമായി വാങ്ങുന്നത് ഹരിവംശ് റായ് ബച്ചനാണ്. 95 നമ്മുടെ ബാലാമണി അമ്മ വാങ്ങിയിട്ടുണ്ട് ഈ സരസ്വതി സമ്മാൻ. ആദ്യ പുരസ്കാര ജേതാവ് ഹിന്ദി കവി ഹരിവംശ് റായ് ബച്ചൻ. 15 ലക്ഷം രൂപ, പ്രശംസാ പത്രം, ഫലകം എന്നിവ അടങ്ങുന്നതാണ് അവാർഡ്. 2023 സരസ്വതി സമ്മാൻ മലയാള കവി പ്രഭാവർമ്മ നേടിയതോടെ 12 വർഷത്തിന് ശേഷമാണ് മലയാളത്തിലേക്ക് ഈ സരസ്വതി സമ്മാൻ എത്തുന്നത്. കണ്ടോ, 2023 സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് മലയാള കവി പ്രഭാവർമ്മ അർഹനായി. രൗദ്രസാത്വികം എന്ന കാവ്യസമാഹാരത്തിനാണ് പുരസ്കാരം. സുപ്രീം കോടതി മുൻ ജഡ്ജി MK Sikri അധ്യക്ഷനായ സമിതിയാണ് പുരസ്കാരം നിർണയിച്ചത്. ഈ സമിതിയുടെ അധ്യക്ഷൻ സുപ്രീം കോടതി മുൻ ജഡ്ജി AK Sikri ആയിരുന്നു. 12 വർഷത്തിന് ശേഷമാണ് മലയാളത്തിലേക്ക് സരസ്വതി സമ്മാൻ എത്തുന്നത്. 1995 ബാലാമണിയമ്മ, 2005 പ്രൊഫസർ K Ayyappa Panicker, 2012 Sugathakumari എന്നിവർക്കാണ് മുമ്പ് ഈ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 2022 തമിഴ് എഴുത്തുകാരി ശിവശങ്കരിക്കാണ് പുരസ്കാരം ലഭിച്ചത്. അതും കൂടെ നോക്കണം, 2022 പുരസ്കാര ജേതാവ്. ഐക്യരാഷ്ട്രസഭയുടെ സഹകരണത്തോടെ തയ്യാറാക്കുന്ന ലോക സന്തുഷ്ടി റിപ്പോർട്ടിൽ തുടർച്ചയായി 7-ാം തവണയും ഫിൻലാൻഡ് ഒന്നാമത്. അതായത് വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ്, അതാണ് ലോക സന്തുഷ്ടി റിപ്പോർട്ട്. ഒന്നാം സ്ഥാനത്ത് ഫിൻലൻഡാണ്. 143 രാജ്യങ്ങളുണ്ട് പട്ടികയിൽ. അതിൽ ഇന്ത്യയുടെ സ്ഥാനം 126-ാമതാണ്. അപ്പം ഐക്യരാഷ്ട്രസഭയുടെ സഹകരണത്തോടെ തയ്യാറാക്കുന്ന ലോക സന്തുഷ്ടി റിപ്പോർട്ടിൽ തുടർച്ചയായി 7-ാം തവണയും ഫിൻലൻഡാണ് ഒന്നാമത്. 143 രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം 126-ാമതാണ്. അത് ചോദിക്കുക, ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്നുള്ളത് വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് അല്ലെങ്കിൽ ലോക സന്തുഷ്ടി റിപ്പോർട്ടിൽ അത് ഇന്ത്യയുടെ സ്ഥാനം 126 ആണ്. ഒന്നാം സ്ഥാനത്ത് ഫിൻലൻഡ്. അന്താരാഷ്ട്ര നാണയനിധിയുടെ കണക്ക് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യം ഏതാണ്? ദക്ഷിണ സുഡാൻ. അന്താരാഷ്ട്ര നാണയനിധിയുടെ കണക്ക് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യമാണ് ദക്ഷിണ സുഡാൻ.
മലയാളത്തിൽ ആദ്യമായി 200 കോടി തിയേറ്റർ കളക്ഷൻ, അതായത് തിയേറ്റർ വരുമാനം നേടുന്ന സിനിമയെന്ന ബഹുമതി മഞ്ഞുമ്മൽ ബോയ്സ്. മലയാളത്തിൽ ആദ്യമായി 200 കോടി തിയേറ്റർ വരുമാനം നേടുന്ന സിനിമ എന്ന ബഹുമതി മഞ്ഞുമ്മൽ ബോയ്സിന്. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് നാനാ ജഗന്നാഥ് ശങ്കർ സേത് സ്റ്റേഷൻ എന്ന് പുനർനാമകരണം ചെയ്തു. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് നാനാ ജഗന്നാഥ് ശങ്കർ സേത് സ്റ്റേഷൻ എന്ന് പുനർനാമകരണം ചെയ്തു. ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ഒന്നും കൂടെ നമുക്ക് വായിക്കാം. ഐക്യരാഷ്ട്രസഭയുടെ സഹകരണത്തോടെ തയ്യാറാക്കുന്ന ലോക സന്തുഷ്ടി റിപ്പോർട്ടിൽ തുടർച്ചയായി ഏഴാം തവണയും ഫിൻലാൻഡാണ് ഒന്നാമതായത്. 143 രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം 126-ാമതാണ്. അന്താരാഷ്ട്ര നാണയനിധിയുടെ കണക്ക് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാജ്യമാണ് ദക്ഷിണ സുഡാൻ. മലയാളത്തിൽ ആദ്യമായി 200 കോടി തിയേറ്റർ വരുമാനം നേടുന്ന സിനിമയെന്ന ബഹുമതി മഞ്ഞുമ്മൽ ബോയ്സിന്. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേരെന്താ? നാനാ ജഗന്നാഥ് ശങ്കർ സേത് സ്റ്റേഷൻ. നാനാ ജഗന്നാഥ് ശങ്കർ സേത് സ്റ്റേഷൻ. റഷ്യയിലെ പുതിയ ഇന്ത്യൻ അംബാസിഡറായി വിനയകുമാർ നിയമിതനായി. റഷ്യയുടെ പുതിയ ഇന്ത്യൻ അംബാസിഡർ വിനയകുമാർ. ഇനി നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി, ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഡയറക്ടർ ജനറലായി മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡ് തലവൻ സദാനന്ദ് വസന്ത് ദത്തയെയും സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്, അതായത് SPG additional director ജനറലായി കേരള കേഡർ IPS officer Suresh Raj പുരോഹിത്തിനെയും നിയമിച്ചു. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ സദാനന്ദ് വസന്ത് ദത്തെ, അദ്ദേഹം മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡിൻ്റെ തലവനായിരുന്നു. സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് SPGയുടെ അഡീഷണൽ ഡയറക്ടർ ജനറലായി കേരള കേഡർ IPS ഓഫീസറായിട്ടുള്ള സുരേഷ് രാജ് പുരോഹിത്തിനെയും നിയമിച്ചു. അപ്പം നമ്മൾ നേരത്തെ പഠിച്ച മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് നാനാ ജഗന്നാഥ് ശങ്കർ സേത് സ്റ്റേഷൻ എന്ന് പുനർനാമകരണം ചെയ്തു. റഷ്യയിലെ പുതിയ ഇന്ത്യൻ അംബാസിഡറായി വിനയ് കുമാർ നിയമിതനായി. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി, ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ സദാനന്ദ് വസന്ത് ദത്തെ, അദ്ദേഹം മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡിൻ്റെ തലവനായിരുന്നു. Special protection group additional director ജനറലായി കേരള cadre IPS officer Suresh Raj പുരോഹിതനെയാണ് നിയമിച്ചത്. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ FIH athletes committee അംഗമായി Indian hockey goal keeper PR ശ്രീജേഷിനെ തിരഞ്ഞെടുത്തു. അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ അത്ലീറ്റ്സ് കമ്മിറ്റി അംഗമായി Indian hockey goal keeper PR ശ്രീജേഷിനെ തിരഞ്ഞെടുത്തു. മികച്ച ഇന്ത്യൻ ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം ലഭിച്ചതും PR ശ്രീജേഷിന് തന്നെയാണ്.
ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ ആരാണ്? സദാനന്ദ് വസന്ത് ദത്തെ. SPGയുടെ തലവൻ ഡയറക്ടർ ജനറൽ ആരാണ്? സുരേഷ് രാജ് പുരോഹിത്. കേരള കേഡർ IPS ഓഫീസറാണ്. ഇനി അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ FIH athletes committee അംഗമായി Indian hockey goal keeper PR ശ്രീജേഷിനെ തിരഞ്ഞെടുത്തു. മികച്ച ഇന്ത്യൻ ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരവും ശ്രീജേഷിന് ലഭിച്ചിരുന്നു. ആകാശവാണിയുടെ തിരുവനന്തപുരം നിലയം 75-ാം വയസ്സിലേക്ക് കടന്നു. 1950 ഏപ്രിൽ 1-നാണ് ആകാശവാണിയുടെ തിരുവനന്തപുരം നിലയം പ്രവർത്തനം ആരംഭിച്ചത്. 1950 ഏപ്രിൽ 1 ഓർത്തു വെക്കുക, 75 വർഷം കടന്നു. വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ. വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ യൂറോപ്പ, അത് ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ. പലതരത്തിലും ചോദിക്കാം. നാസ വിക്ഷേപിക്കുന്ന പേടകം യൂറോപ്പ ക്ലിപ്പർ ഏത് ഉപഗ്രഹത്തിന്, വ്യാഴത്തിൻ്റെ ഏത് ഉപഗ്രഹത്തിന് ലക്ഷ്യമാക്കിയെന്ന് ചോദിക്കാം. അല്ലെങ്കിൽ ആ പേടകത്തിൻ്റെ പേര് ചോദിക്കാം. അപ്പോൾ ഇത് ഓർത്ത് വെക്കുക, വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ. നാവികസേന മുൻ മേധാവിയും പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകനുമായിരുന്ന അഡ്മിറൽ ലക്ഷ്മി നാരായണൻ രാംദാസ് അന്തരിച്ചു. അദ്ദേഹത്തിന് 90 വയസ്സായിരുന്നു. ഇനി കേരള സംഗീത നാടക അക്കാദമി മുൻ സെക്രട്ടറിയും വാഗ്മിയും എഴുത്തുകാരനുമായിരുന്ന N Radhakrishnan Nair അന്തരിച്ചു. അപ്പം മൂന്ന് ക്വസ്റ്റ്യൻ നമുക്കൊന്നും കൂടെ വായിക്കാം. വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ. നാവികസേന മുൻ മേധാവിയും പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകനുമായിരുന്ന അഡ്മിറൽ ലക്ഷ്മി നാരായൺ ദാസ് അന്തരിച്ചു. കേരള സംഗീത നാടക അക്കാദമി മുൻ സെക്രട്ടറിയും വാഗ്മിയും എഴുത്തുകാരനുമായിരുന്ന N Radhakrishnan Nair അന്തരിച്ചു. കഥാകൃത്തും നോവലിസ്റ്റും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ജേതാവുമായിരുന്ന TN Prakash അന്തരിച്ചു. പ്രമുഖ തമിഴ്നാടൻ ഡാനിയൽ ബാലാജി അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു, ചെന്നൈയിലായിരുന്നു അന്ത്യം. മലയാളം, തെലുങ്ക്, കന്നഡ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ഡാനിയൽ ബാലാജി. അറിയില്ല, വേട്ടയാട് വിളയാടിലൊക്കെ വില്ലൻ, മമ്മൂട്ടിയുടെ ഡാഡി കൂളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് വില്ലനായിട്ട്. കേരള സംഗീത നാടക അക്കാദമി മുൻ സെക്രട്ടറിയും വാഗ്മിയും എഴുത്തുകാരനുമായിരുന്ന N Radhakrishnan Nair അന്തരിച്ചു. കഥാകൃത്തും നോവലിസ്റ്റും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവുമായിരുന്ന TN Prakash അന്തരിച്ചു. പ്രമുഖ തമിഴ് നടൻ ഡാനിയൽ ബാലാജി അന്തരിച്ചു.